നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ EMI. കൂടാതെ HDFC, ICICI, axis, federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് EMI സൗകര്യവും അപ് ടു 12,000 റുപ്പീസ് വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ചെറുതുരുത്തി കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അരകവ്യൂഹം മ്യൂസിക് ബാൻഡ്, വയലി മ്യൂസിക് ബാൻഡ് എന്നിവർ തീർത്തത് വാദ്യഘോഷ വിസ്മയം. മഴോത്സവത്തിന്റെ സമാപനത്തിലായിരുന്നു കലാമണ്ഡലത്തിൽ ബാൻഡുകളുടെ പരിപാടി സംഘടിപ്പിച്ചത്. യുവത്വത്തിന്റെ കൂട്ടായ്മയായ അരകവ്യൂഹം സംഗീത ബാൻഡ് 2 വർഷങ്ങൾക്ക് മുൻപാണ് കേരള കലാമണ്ഡലത്തിൽ രൂപം കൊണ്ടത്. ശബ്ദകോലാഹലങ്ങളുടെ കൂട്ടായ്മ എന്നതാണ് അരകവ്യൂഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മിഴാവ്, ചെണ്ട, തിമില തുടങ്ങിയ കേരളീയ പാരമ്പര്യവാദ്യങ്ങൾ പാശ്ചാത്യവാദ്യങ്ങളുമായി ചേർത്തുള്ള വ്യത്യസ്ത ശൈലിയാണ് സംഘത്തിന്റെ പ്രത്യേകത. നാലുപേരുടെ സംഗീത പരീക്ഷണ പരിശീലനത്തിൽ നിന്നാണ് ബാൻഡിന്റെ തുടക്കം. ഇത് ശ്രദ്ധയിൽപ്പെട്ട വൈസ് ചാൻസലറും രജിസ്ട്രാറും പ്രോത്സാഹിപ്പിക്കുകയും പിന്നീട് വലിയ ബാൻഡായി മാറുകയുമായിരുന്നു. പിന്നീട് PSC ചോദ്യപേപ്പറിൽ ഇടം പിടിക്കുകയും ചെയ്തു. പ്രകൃതിയിലെ മുള ഉപയോഗിച്ച് മാത്രം സംഗീതം ചിട്ടപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ മുള കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് വയലി ബാംബു മ്യൂസിക് ബാൻഡ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നിരവധി വിദേശ രാജ്യങ്ങളിലും നിരന്തരം പരിപാടികൾ അവതരിപ്പിക്കുന്ന വയലി ബാംബു മ്യൂസിക്കിന് ഫാൻസ് കൂട്ടായ്മകളുമുണ്ട്. നൃത്തവും കഥകളിയും ക്ഷേത്രകലകളും മാത്രം കണ്ടുശീലിച്ച കേരള കലാമണ്ഡലത്തിന്റെ കൂത്തമ്പലത്തിൽ വാദ്യഘോഷങ്ങളുടെ വിസ്മയം തീർത്തപ്പോൾ കലാമണ്ഡലം വിദ്യാർത്ഥികളും കാണികളും ഒന്നടങ്കം താളം പിടിച്ചു.
ഇരു ബാൻഡുകളും മത്സരത്തിന് സമാനമായ രീതിയിലായിരുന്നു പ്രകടനം കാഴ്ചവെച്ചത്. കേരള കലാമണ്ഡലത്തിന്റെ സഹകരണത്തോടെയാണ് വയലി മഴോത്സവം സംഘടിപ്പിച്ചിരുന്നത്.
മമ മതി മതി ഭ്രമം മതിമുഖി മമ.
Right vision news, Cheruthuruthy.